സെപ്റ്റംബർ 10 ടൊളന്റീനോയിലെ വിശുദ്ധ നിക്കോളസിന്റെ തിരുനാൾ ആചരിച്ച് ആഗോള സഭ. ഫോർമയ്ക്ക് സമീപം സെന്റ് അഞ്ചലോയിൽ വളരെ ദരിദ്ര കുടുംബത്തിലാണ് AD 1245 Nicholas ജനിച്ചത്. ബാല്യത്തിലെ നിക്കോളാസ് പ്രാർത്ഥനാശീലനായിരുന്നു. അതീവ ശ്രദ്ധയോടെ ദൈവവചനം ശ്രവിക്കുകയും ചെയ്തിരുന്നു. ദരിദ്രരെ ബാലൻ ആർദ്രമായി സ്നേഹിച്ചിരുന്നു. വഴിയിൽ കാണുന്ന ദരിദ്രരെ വിളിച്ച് തനിക്ക് വെച്ചിരുന്ന ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് ഓരോഹരി കൊടുത്തിട്ടേ അവൻ ഭക്ഷിച്ചിരുന്നുള്ളൂ. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവൻ ഉപവസിച്ചിരുന്നു. യൗവനത്തിലേക്ക് നീങ്ങിയപ്പോൾ തിങ്കളാഴ്ചകൾ കൂടി അവൻ ഉപവസിക്കാൻ ആരംഭിച്ചു. സാധാരണ യുവാക്കളിൽ കാണാറുള്ള ദുഷിച്ച വാസനകളൊന്നും അവനിൽ കണ്ടിരുന്നില്ല. സൽഗ്രന്ഥങ്ങൾ വായിക്കുന്നതിലും ഭക്തസംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതിലും ദൈവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിലുമായിരുന്നു അവന്റെ ആനന്ദം. വിദ്യാഭ്യാസത്തിലുള്ള പുരോഗമനം അതിശീഘ്രമായിരുന്നു. 18-ാമത്തെ വയസ്സിൽ വിശുദ്ധ അഗസ്റ്റിന്റെ സന്യാസികളുടെ ഗണത്തിൽ ചേർന്ന് നോവിഷ്യേറ്റ് പൂർത്തിയാക്കുകയും യഥാകാലം പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. ബലിപീഠത്തിൽ സ്രാപ്പൻ മാലാഖയെ പോലെയാണ് അദ്ദേഹം നിന്നിരുന്നത്. ദൈവസ്നേഹാഗ്നി മുഖത്ത് എരിഞ്ഞിരുന്നു. കുർബാനയുടെ സമയത്ത് കണ്ണുനീർ ധാരയായി ഒഴുകിയിരുന്നു. ഒരു വിശുദ്ധന്റെ കുർബാന എന്ന വിചാരത്തോടെയാണ് ഭക്തജനങ്ങൾ അദ്ദേഹത്തിന്റെ വിശുദ്ധ കുർബാന കണ്ടിരുന്നത്. ജീവിതത്തിന്റെ അവസാനത്തെ 30 വർഷം ടൊളന്തീനോയിലായിരുന്നു അദ്ദേഹത്തിന്റെ വാസം. അത് ആ നാട്ടുകാർക്ക് വളരെയേറെ ആത്മീയ ഉപകാരം പകർന്നതായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. AD 1306 സെപ്റ്റംബർ 10-ാം തീയതി നിക്കോളാസ് നിര്യാതനായി. 1446 എവസേബിയസ് പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന നാമകരണം ചെയ്തു. ടൊളന്തീനോയിലെ വിശുദ്ധ നിക്കോളസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.